ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ ഡെയിലി വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഡെയിലി വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ ഡെയിലി റൊട്ടീനല്ലേ സംഭവം എന്ന് പറഞ്ഞപ്പം രാവിലെ 5:30 മണിയായി. അപ്പോൾ രാവിലെ എനിക്ക് ആദ്യം എന്ന് പറഞ്ഞാൽ ആദ്യം എനിക്ക് ജിമ്മിൽ പോകാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ജിമ്മിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ജിമ്മിലോട്ട് പോവാം. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ മുട്ട കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് വെറും വയറ്റിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ ഞാനൊരു 5 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴം കഴിച്ചുകൊണ്ട് പോകാം. പോയിട്ട് വന്നിട്ട് എനിക്ക് വർക്കുണ്ട്, വർക്കിന് പോകണം. നല്ല മഴയായിരുന്നു കേട്ടോ. രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പം മഴയൊന്ന് കുറഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് പോവാം കേട്ടോ. അപ്പോഴ് കുറച്ചൊന്ന് തോർന്ന് നിൽപ്പുണ്ട്. ആ സമയം കൊണ്ട് ജിമ്മിലെത്തണം. അപ്പോൾ നമുക്ക് ബാക്കി ജിമ്മിൽ പോയിട്ട് കാണാം. ജിമ്മിലെത്തിയപ്പോൾ ഒരുവിധം വെട്ടമൊക്കെ വെച്ച് തുടങ്ങി കേട്ടോ. പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. സംഭവം ഞാൻ താമസിച്ചു, ഇറങ്ങിയപ്പോഴേ താമസിച്ചു. ഇന്നിനി ചെസ്റ്റും ട്രൈസുമാണ് ഇന്നത്തെ വർക്കൗട്ട്. അപ്പോൾ വർക്കൗട്ടിലോട്ട് കയറുവാണ്, അല്ല ജിമ്മിലോട്ട് കയറുവാണ്. എൻ്റെ സാധന സാമഗ്രികളൊക്കെ ഇവിടെ വെച്ചിട്ട് ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇനി നമുക്ക് വർക്കൗട്ട് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ രാവിലത്തെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് രാവിലെ വന്നിട്ട് ചെസ്റ്റും ട്രൈസും ആയിരുന്നു കേട്ടോ. മണി 7 മണിയായി. ഇനി വീട്ടിൽ പോയിട്ട് കുറച്ച് ജോലികൾ വീട്ടിലുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് വർക്കിന് പോകാനുള്ളത്. അപ്പോൾ പെട്ടെന്ന് പോകണം. ഇറങ്ങിയപ്പോൾ താമസിച്ചു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി കേട്ടോ. ഇനി വീട്ടിൽ കുറച്ച് ജോലികളുണ്ട്, അത് ഒതുക്കിയിട്ട് വേണം എനിക്ക് വർക്കിനായിട്ട് പോകാൻ. അപ്പോൾ എന്താണെന്ന് കാണിച്ചു തരാം. സംഭവം മുമ്പ് മോട്ടർ ഉണ്ടായിരുന്നു, മോട്ടർ കംപ്ലൈൻ്റ് ആയി. ഇനിയിപ്പം ചില പ്രശ്നമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് മോട്ടറൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ എനിക്കിതിനുള്ള സമയം കിട്ടത്തില്ല. അപ്പോൾ വെള്ളം കോരി സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ. സ്റ്റോപ്പ്.
സുല പാചകത്തിൻ്റെ തിരക്കിലാണ്. എന്തിനാണ് സുല കാപ്പി? ദോശ എവിടെ? ദോശ എവിടെ? സെറ്റാക്ക് സെറ്റാക്ക്, പോട്ട് പോട്ട് പോട്ട്, പടപട പടപട ആവട്ടെ, പടപട. അപ്പം ഇന്ന് നമുക്ക് ദോശയാണ് കേട്ടോ കാപ്പി. ദോശയും ചമ്മന്തിയും. സെറ്റാക്ക് സെറ്റാക്ക്, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ.
എത്ര എണ്ണം വേണം?
എനിക്കൊരു നാലെണ്ണം വെച്ചോ. ഇന്നലത്തെ മീൻകറി ഇല്ലേ? മീൻകറി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എടുത്തോ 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 എടുത്തോ, കൊടുത്തോ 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 കൊടുത്തോ. അപ്പോൾ കാപ്പി പിടിക്കാം. സംഭവം സമയം കിട്ടാത്തതുകൊണ്ടാണ് സ്പീഡിന് കഴിക്കുന്നത് കേട്ടോ. ഒന്നാമതേ ഞാൻ സമയം താമസിച്ചാണ് സൈറ്റിലെത്താറ്. അപ്പം എനിക്കിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ടുണ്ടോ എനിക്ക് പോകാൻ. പിടച്ചിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇതിവിടെ ചമ്മന്തി തരോ? അപ്പോൾ പ്രതീക്ഷിക്കാതെ ഒരു ട്വിസ്റ്റ് നടന്നു കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് വർക്കില്ലായിരുന്നു. വർക്കെന്ന് പറഞ്ഞാൽ മഴ നിർത്താതെ മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് വർക്കില്ലായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി. സംഭവം എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ daylyvlog ചെയ്യുന്ന കാര്യം അങ്ങ് മറന്നുപോയി. അപ്പോൾ ആ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ പകർത്തിയില്ല. സംഭവം അത് സ്ഥിരം ചെയ്യാത്തത് കൊണ്ടാണ്. അത് ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം. അപ്പോൾ ഞാനിപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ചോറ് കഴിക്കണം. ചോറ് കഴിച്ചിട്ട് വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും പരിപാടികളൊന്നുമില്ല കേട്ടോ. ഇനി വെറുതെ ഇനി പോസ്റ്റായിട്ട് വീട്ടിൽ ഇരിക്കുക എന്നല്ലാതെ വീഡിയോസൊക്കെ നോക്കി വീഡിയോസൊക്കെ എഡിറ്റൊക്കെ ചെയ്ത് ആ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം.